റോഡാവാൻ പോവല്ലേ, ഇതെന്തായാലും ഞാനപ്പം അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ റോഡൊക്കെ ആയതിന് ശേഷം നമ്മുടെ പഴയ വഴിയൊക്കെ കാണുമെന്ന് വെച്ചാൽ ഇതെടുത്ത് കണ്ടാൽ മതിയല്ലോ. അപ്പോൾ ഉറപ്പായിട്ട് ഇത് ഞാൻ എഡിറ്റ് ചെയ്യാതെ ഇതിടും. അതുകൊണ്ട് ഇതാണെന്ന് നമ്മളെ റോഡ് വരാനുള്ള കല്ല് എന്ന് വെച്ചാൽ തീരദേശം വഴി വരുന്ന. ഇനിയിപ്പോൾ അപ്പുറത്ത് ഈ പള്ളി നിൽക്കുന്നുണ്ട്, ഇതുവഴി ഇങ്ങനെ എടുക്കുന്നില്ല. പള്ളി പൊളിച്ചോ അമ്പലം പൊളിച്ചോ ഉള്ള ഒരു പരിപാടി റോഡിന് വേണ്ടിയിട്ട് അങ്ങനെ എടുക്കുന്നില്ല. ഈ പിങ്ക് കളർ ഇട്ടേക്കുന്ന ഇതാണ് ഇപ്പോഴേ. അപ്പം ഈ കല്ലോ, ഈ കല്ല് ഇങ്ങനെയാണ് വഴി, ഇങ്ങനെയാ അവിടെ കിടന്ന്.
ഇത് ഒരു ലൈൻ, ഇത് ഒരു ലൈൻ, ഇത് റോഡിന്റെ ഒരറ്റ ഇത്, ഒരറ്റ ഇത്, ഒരറ്റ സെന്റർ, ഇത് സെന്റർ ഇത് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ അവിടെ, അപ്പോൾ ഇതാണ് സെൻറ്റർ, ഇതാണ് വഴി. അതിൻ്റെ അപ്പുറത്ത് കൊണ്ട് ഇതും ആ കല്ല് കണ്ടോ, ഇതാണ് തീരദേശം വഴി. അപ്പോൾ ഈ മലയുടെ അടുത്തൂടെയല്ല സംഭവം വഴി വരുന്നത്, ഇതിനകത്തൂടെയാണ് വരുന്നത്. ഇനി പിന്നെ അപ്പുറം ഇതൊക്കെ വസ്തു ക്യാഷ് കൊടുത്ത് കൊണ്ട് മേടിക്കും. ഇനി ഇതിൻ്റെ അപ്പുറം ഉള്ളതാണ് പ്രയോജനം ഇല്ലാതെ പോകണം. പിന്നെ ഗവൺമെൻറ് 1 സെൻറ്റ് 2 സെൻറ്റൊക്കെ ആകുമ്പം ക്യാഷ് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നു, നമുക്കറിയില്ല. ഇങ്ങനെ വരുമ്പം ലെവലിലെ വീടൊക്കെ മിക്കവാറും പോവും, വഴിയിൽ പോവും. അവർക്ക് ക്യാഷ് കിട്ടും, എങ്കിൽ പോലും സ്ഥിരമായിട്ട് താമസിക്കുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടും വിഷമമൊക്കെ ആയിരിക്കും ഇവിടെ വിട്ടു പോകാൻ. നല്ല രസമുള്ള ഒരു ഏരിയയാണ് ഇവിടെ. നല്ല കാറ്റും ചൂടൊക്കെ വരുമ്പോൾ ഞങ്ങളിവിടെ വരും, ഇതിലെ തെങ്ങിൽ വെള്ളം ഒഴിക്കാൻ. എന്ത് രസമെന്നറിയാമോ? അയ്യോ, പള്ളി ഒന്ന് കറങ്ങി വന്നില്ല. ഇതാണ് മലപ്പുറം പള്ളി. ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച എപ്പോഴും ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ വസ്തു ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നു. ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിനവിടെ കളിക്കുന്നത് പോച്ചിക്കുന്നുണ്ട്, അറിയുന്നില്ല. ഇവിടെ അങ്ങോട്ട് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോകുന്നതാ. ഈ പള്ളി ആ ഇതിൽ നിൽക്കുക, പള്ളിയുടെ ആ സൈഡ് ഇടിയത്തതേ ഇല്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് പോകും. കുറേ സ്ഥലം ഉള്ളതായിരുന്നു. ഇപ്പം റോഡ് വരുന്നതിൻ്റെ വീതി ദാണ്ട് ഈ കല്ലും ഈ കല്ലും, ഇതാണ് ഈ പൊസിഷനാണ്. അതിൻ്റെ അപ്പുറം കണ്ടോ, അതാണ് തീരദേശം റോഡ് വരുന്ന വഴി. ഇതാണ് ഒരു കല്ല്, ഒരു കല്ല്, വേണ്ട ഒരു കല്ല് ഇത്, ഒരു കല്ല് ഇത്, ഇങ്ങനെ ഇത്രയും വീതിക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടം വരെ കല്ലങ്ങനെ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വീടും പോകും. വേണ്ടേ, ഇവിടുന്ന് അങ്ങോട്ടാണ് അതിൻ്റെ ഒരു രീതി. എന്താണ്ടേ ഈ കല്ലൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്.
നോക്കണ്ട, അവിടെ പണ്ടൊക്കെ മരം എന്തുവാ മരം എന്ന് വെച്ചാൽ ഈ കടലിൽ പോയി മീൻ പിടിച്ചിട്ട് വന്ന് അടുക്കുന്ന സ്ഥലമാണിതോ. അവിടെ ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ നിന്ന് കുളിക്കുന്നുണ്ട് കണ്ടാ. നല്ല നല്ല ഇപ്പൊ അവിടെയൊക്കെ കുറവാ. കണ്ടേ വഴി.
വേണ്ട പിള്ളേര്.
ആ വഴി ഇവിടെ വരുന്നതിൻ്റെ ആ പിങ്ക് കല്ല് ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. വലിയ മലയാണ് ഇതിൻ്റെ താഴെ, പാറക്കല്ലുകളും കെട്ടുകളും ഒക്കെയാ. കടൽ പോച്ച് നിൽക്കുന്നോണ്ടാണ് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റാത്ത. ഇവിടുന്ന് നോക്കുമ്പോ ദാ തിരിഞ്ഞു നോക്കുമ്പോഴും കണ്ടാ അങ്ങനെ നമ്മൾ നടന്നു വന്ന വഴികളാണ്. പേടിയാവുന്നോണ്ടാ സൈഡിലോട്ട് പോയി വീഡിയോ പിടിക്കാത്ത. സിനിമ ഷൂട്ടിംഗ് ആയിരുന്നു കണ്ടില്ലേ? ഇതാ നോക്കിയേ, എന്ത് രസമുണ്ട് നോക്കിയേ, നല്ല സ്ഥലമാണെന്ന്. ഈ കാറ്റടിച്ചിട്ട് കണ്ടോ എന്ത് ഭംഗിയാണുണ്ട് നോക്കിയേ. ഇതിങ്ങനെ ഏടും മലകളും പോലെ ഇങ്ങനെ തോന്നുന്നു. ഇതിവിടൊക്കെ ഇടയ്ക്ക് ആള് താമസമൊക്കെ ഉള്ളതാണ്. ഇടയ്ക്കൊക്കെ വീടും ഇതുമുണ്ട്. പിന്നെ താഴെ മലയാണ്. ഇതൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞിടിഞ്ഞ് പോയതാണ് ഇത്രയും സ്ഥലങ്ങൾ. കണ്ടാ പാറക്കെട്ടുകൾ നോക്കിയേ, കണ്ടാ കണ്ടാ ഓക്കെ, എന്ത് ഭംഗിയാണെന്ന്. പണ്ടൊക്കെ ഇത് 500 രൂപയ്ക്ക് മേടിച്ചില്ലേ ഒരു സെന്റ് വസ്തു. ഇപ്പം ഇവിടെയൊക്കെ കുറച്ചുകൂടി ഇപ്പം വഴിക്കടി ഏറ്റെടുക്കുമ്പോൾ നല്ല ക്യാഷൊക്കെ കിട്ടും. നല്ല രസമുള്ള ഈ ചൂട് സമയത്തൊക്കെ നല്ല രസമാണ് ഇവിടെ. നല്ല കാറ്റും നല്ല ക്ലൈമറ്റും ഒക്കെയാ. തണുപ്പൊക്കെ ആയ കുറച്ച് ഏറെ തണുപ്പായിട്ടും കാറ്റും ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു ചെറിയ ഭയം വരും, പേടി വരും, പേടി തോന്നും. ഇതൊക്കെ ഇങ്ങനെ കാടും കയറി ഇനി ഈ ഇപ്പുറം ഇങ്ങനെ വീടൊക്കെ ഉണ്ട്. ഇപ്പുറ സ്ഥലത്തൊക്കെ വീടും ഇതാണ്. ഇവിടെയൊക്കെ കാടുകളും മലകളും ഒക്കെ. പക്ഷെ മുമ്പൊക്കെ നമ്മൾ വന്നിട്ടുള്ളൂ. ഇതിൽ നമ്മൾ ഇപ്പൊ കുറേ ആയിട്ട് ഇപ്പോഴാണ്.
പാമ്പൊക്കെ.
അയ്യോ, ഇത് ഇതിലേ പോവും, ദാ ഇതിലേ കൂടെ. ആ നമ്മൾ വഴി താണ്ടി സാഹസികത്തിന് പോകുന്ന പോലെ ഉണ്ട്. കാല് പൊക്കി പൊക്കി വെക്കണം കേട്ടോ, വല്ല പാമ്പങ്ങനെ ഉണ്ടെങ്കിലോ. ഇതൊക്കെ നമ്മുടെ പരവൂര് പൊഴിക്കരയിൽ എങ്ങനെ ഒരു സ്ഥലം. ഓ, പേടിപ്പെടുത്തുന്നു മോനെ. തൊട്ടാവാടികളുണ്ടേ, കൊണ്ടുകൊണ്ട് കയറും മുള്ളൊക്കെ. നമുക്കും അറിയണ്ടേ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുള്ള കാര്യം?
എനിക്കറിയാം.
ആണോ? മക്കൾക്ക് എങ്ങനെ അറിയാം?
വന്നിട്ട്
ഇവിടെ പിന്നെ അതായത് നമുക്കുള്ള എല്ലാം കുറച്ച് ഉമ്മുമ്മയുടെ വസ്തുവൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പം അതൊക്കെ എവിടം വരെ എടുത്തു എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് നോക്കിയേ, കാട് കയറി കിടക്കുന്ന ഗുഹ പോലെ, ഗുഹ ഗുഹ. നമുക്ക് ഭയം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടുണ്ട് കേട്ടോ വഴി, ഇവിടുന്ന് ഇങ്ങനെ. അതുകൊണ്ട് എന്ത് ഭംഗിയാന്നൊക്കെ നമ്മളെ കടപ്പുറം. കുഞ്ഞുങ്ങളിന്ന് കുളിക്കുന്നൊക്കെ. ഇടിഞ്ഞു പോയ ഭാഗമാണ്. കണ്ടോ, മലയെല്ലാം പൊട്ടി പൊടിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ഓക്കെ, നിങ്ങൾക്ക് നോക്ക്, ഇവിടെ ആൾക്കാരിന്ന് കുളിക്കുന്ന നോക്കുവോ? കാണാൻ പറ്റുന്നുണ്ടാ? ഇല്ല. എന്ത് രസം നോക്കേ. അതുകൊണ്ട് കുറേ പിള്ളേരിന്ന് കുളിക്കുന്ന സെറ്റ് കണ്ടാ കണ്ട. പെണ്ണുങ്ങളും ഉണ്ടല്ലേ? ആ കപ്പിളായിട്ടൊക്കെ ഉണ്ട്, ഫാമിലി ആയിട്ടൊക്കെ. ഇവിടെ നമ്മളിപ്പോ ഫാമിലി ആയിട്ടൊക്കെ കുളിക്കുവോ? ഇവിടെ അല്ലേ പിന്നെ ഉമ്മുമ്മയുടെ വസ്തു എവിടെ? ഇതല്ലേ?
നിങ്ങളൊക്കെ കൊടുത്തില്ലേ?
ഇല്ലില്ല, ഞങ്ങൾക്കിവിടെ വസ്തു ഉണ്ടടേ. ഞമ്മക്കിവിടെ എല്ലാവർക്കും 9 പേർക്കൂടെ ഉണ്ട് ഇവിടെ.
9 പേർക്ക്.
9 പേർക്ക് പിന്നെ അവരുടെ
ഒന്നെങ്കിൽ നാടാ നീ അവിടെ തള്ളിക്കളയുന്നത്.
ഇത് നോക്ക്, നല്ല ഷേപ്പിലിങ്ങനെ വെട്ടിവിട്ട പോലുണ്ട് വഴി. ഇതിങ്ങനെ ആൾക്കാർ നടന്ന് നടന്ന് എന്നിട്ട് കുറേ ഭാഗം കൊണ്ട് ചിലപ്പം വെള്ളം പോയി പോയി ഇവിടം കൊണ്ട് ഇടിഞ്ഞ് മല താഴെ പോവും,
ആരെടുത്താ?
ഇങ്ങനെ താഴോട്ട് പോവും. ഇതിലേയും ആൾക്കാർ വരുമായിരുന്നു. ദാ ഇവിടെയും വഴി പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇത് കണ്ടോ? ഇതൊക്കെ നമ്മളൊരു എന്തോ നമ്മളെ സ്ഥലത്ത് തന്നെ ആണെങ്കിലും ഇതൊക്കെ ഇപ്പൊ കാണുമ്പോ ഏതോ വലിയ ഏതോ ഒരു രാജ്യത്ത് പോയ പോലെ ഉണ്ട് ഞാൻ.
ഇവിടെ കുഴിയുണ്ടേ.
ഓ, ഇതാണെന്ന് തോന്നുന്നല്ലേ അമ്മൂമ്മയുടെ വസ്തു? ഇതാണ്. അല്ലാ, തേങ്ങാക്കെ ഉണ്ട്. ആ തെങ്ങില് തേങ്ങാക്കെ ഉണ്ടല്ലേ? ഓ
ഇത്രയോ അങ്ങ് വരെ
ആ, അങ്ങൂരുണ്ട്. ഇത് തന്നെയല്ലേ?
അതിനപ്പുറത്തോ?
മഴ പെയ്യുന്നു. എനിക്ക് പ്രശ്നമില്ല. അമ്മാണ് ഇരുന്ന് കിടുകിടാ പറിക്കാൻ.
എന്തിന് കിടിടാ പറിക്കുന്ന?
അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ആ ഹാ ഹാ, നല്ല രസമുള്ള നോക്കിയാ, ഇതൊക്കെ നോക്കിയാ നല്ല രസമുള്ളൊരു പ്ലേസ് പോലെ കണ്ടാ.
ഇവിടെ നമ്മളിങ്ങനെ വന്നിട്ടുണ്ട്.
ഓരോണ്. ആ, ഇത് തന്നെ, ഇത് തന്നെയാണ്. ഇത് ആ തെങ്ങുള്ളത് തന്നെയാണ്. കണ്ടാ, ഇതിലെ കൂടെ ഇങ്ങനെ കണ്ട, നല്ല മണമുണ്ടല്ലേ. ഇതാ ഇവിടെയൊക്കെ ഇപ്പം ഇടിഞ്ഞ് ഇടിഞ്ഞ് ഇങ്ങനെ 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 ഇക്ക എവിടെയായിരുന്നു? വേണ്ട, ആൾക്കാർ ഇന്ന് കുളിക്കുന്ന വീഡിയോ. ഇതിലേക്കൂടെ സ്റ്റെപ്പുണ്ട് കേട്ടാ താഴോട്ട് ഇറങ്ങാൻ. ഇതാ ഇതിലേ ഇതിലേ ആ ഇതിലേക്കൂടെ ഇറങ്ങി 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 ഇറങ്ങിയാണ്.
ഇവിടെ നമ്മള് വന്നിട്ടുണ്ട്. ആരിറങ്ങുന്ന ഇറങ്ങുന്ന
വേണ്ട മോനെ, ഇതിലേക്കൂടെ ഇറങ്ങി ഇറങ്ങി കടലിൽ ചെല്ലുന്നതാ. ഇത് കണ്ടോ, ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം. ബാലൻസ് വേണം ഇറങ്ങി. ഇതൊരു മലയാണ്, മലയിൽ അവിടെ ഒരു നടപ്പാത പോലെ കെട്ടി ഇറങ്ങുന്നതാണ്.
അമ്മ ഒന്നെങ്കിൽ എന്നെ തള്ളിയിടരുത്.
എന്നിട്ട് കുഞ്ഞുങ്ങളെല്ലാം നിന്ന് കുളിക്കുന്നു കേട്ടോ. ഓക്കെ, തിരിച്ച് നമുക്ക് വീട്ടിൽ പോവാം. ഇതിലേങ്ങ് പോവാം, ഇതിലേങ്ങ് പോവാം. ഇച്ചിരി ഫാസ്റ്റായിട്ട് നടന്ന മോനെ, മോനെ ഉമ്മ മുമ്പേ കിടക്കട്ടെ, മാറ. വീഡിയോയിൽ ഇത് വരട്ടെ. പക്ഷെ ഇങ്ങോട്ടൊന്നും കല്ലിട്ടിട്ടില്ല. കല്ല് ഇറക്കി ഒന്ന് കുറേ അവിടെ കുറേ സ്ഥലം വരെ ഇട്ടിട്ടുള്ളൂ, പിന്നെ കല്ലിട്ടിട്ടില്ല. പിന്നെ ആണ്ടേ. ഇനി ഇവിടെ നിങ്ങളാ മുമ്പത്തെ കടപ്പുറമാണ്. മരമൊക്കെ പോയി, എന്നുവെച്ചാൽ കടലിൽ പോയി മീൻ പിടിച്ചിട്ട് കൊണ്ടുവന്നാണ് അടക്കി കൊണ്ട് കരക്കെടുക്കുന്ന സ്ഥലമാണ്. ഇവിടെ നെറ്റൊക്കെ ഇട്ടതുകൊണ്ട് നമുക്ക് നല്ലോണം വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമ്മുടെ പള്ളിയാണ് അവിടെ, പള്ളി ഉണ്ടോ? ഇതാണ് കിടക്കുന്ന കടപ്പുറം.